ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മോട് കരുണ ചെയ്തതോർത്ത് ദൈവത്തിന് സകല മാനവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം ചെയ്ത എല്ലാ കരുണയ്ക്കും ദയയ്ക്കും ദൈവത്തിൻ്റെ കരുതലിനും നന്ദി പ്രകാശിപ്പിച്ച് ഈ പുതിയ വർഷം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ദൈവിക കരുതലിൻ്റെയുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ തിരുവചനം കർത്താവ് നമ്മോട് ഇടപെടുന്നത് സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട അറുപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിന്റെ രണ്ടാം ഭാഗം. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതമായ പാറയിങ്കലേക്ക് എന്നെ നടത്തണമേ. ഭക്തനായ ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, എനിക്ക് സ്വയം എത്തപ്പെടാൻ കഴിയാത്ത, സ്വന്തം കഴിവുകൊണ്ട് എത്തപ്പെടാൻ സാധിക്കാത്ത ആ മണ്ഡലത്തിൽ എന്നെ കൊണ്ടെത്തിക്കുന്ന അങ്ങയുടെ അത്ഭുതകരമായ കരത്തിന്റെ പ്രവൃത്തി എനിക്ക് വേണ്ടി ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകൾ നാം ആഗ്രഹിച്ചത് ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടി കിട്ടിയില്ല, അതുകൊണ്ട് ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ കഴിഞ്ഞതിനേക്കാൾ ശ്രേഷ്ഠകരമായി ലക്ഷ്യത്തിലേക്കും ജയത്തിലേക്കും നടത്തുവാൻ കഴിയുന്ന നമ്മുടെ കർത്താവിൻ്റെ ബലമുള്ള കരങ്ങൾ താണിരുന്നു കൊണ്ട് നാം എത്തപ്പെടേണ്ട വിഷയങ്ങളെ ദൈവകരങ്ങൾ സമർപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായി തീരുക. അത്യുന്നതമായ പാറയിങ്കലേക്ക് എന്നെ നടത്തണമേ. നീ അല്ലാതെ എന്നെ നയിക്കാനും നീ അല്ലാതെ എന്നെ കരുതുവാനും എനിക്ക് വേണ്ടി വഴിയൊരുക്കുവാനും അങ്ങല്ലാതെ മറ്റാരുമില്ല. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ തളർന്നു പോകുന്ന വേളകളിൽ എനിക്ക് ബലം പകരുവാൻ, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ എന്നെ ധൈര്യപ്പെടുത്തുവാൻ, എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ വഴിനിമിത്തം ക്ഷീണിച്ചു പോകാതെ എന്നെ ബലത്തോടെ കരം പിടിക്ക് നടത്തുന്ന, എൻ്റെ കൈകളെ ശക്തിപ്പെടുത്തുന്ന, എൻ്റെ വിരലുകളെ യുദ്ധത്തിനായി ഒരുക്കുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ നാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവഭക്തനെ നമ്മെ കൈവിടാതെ ഉപേക്ഷിക്കാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓരോ ദിനവും ദൈവിക സംരക്ഷണത്തിലും ദൈവത്തിൻ്റെ കരതലത്തിൽ നമ്മെ സൂക്ഷിച്ച് വഴി നടത്താൻ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അത്യുന്നതമായ പാറയിങ്കിലേക്ക് എന്നെ നടത്തണമേ. നമുക്ക് പ്രാർത്ഥനയോടെ ദൈവത്തിന് മുഖത്തേക്ക് നോക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ തന്നിരിക്കുമ്പോൾ കർത്താവ്, ഈ പുതിയ വർഷത്തിൽ അങ്ങയോടൊപ്പം ചേർന്ന് നടക്കുവാൻ, അങ്ങയുടെ ഹിതമനുസരിച്ച് അങ്ങെ പ്രസാദിപ്പിക്കുവാൻ, അങ്ങേ സന്തോഷിപ്പിക്കുന്നവരായി ഞങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവിക സാന്നിധ്യത്തിന്റെ മറവിൽ നടക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സ്വയമായി എത്തുവാൻ കഴിയാത്ത മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണങ്ങൾ വരുത്തുവാൻ കർത്താവ് അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഇരിക്കണം. അത്യുന്നതമായ പാറയിങ്കിലേക്ക് ഞങ്ങളെ നടത്തി അങ്ങയുടെ ചിറകടി ഞങ്ങളെ അനുദിനം പരിപാലിക്കണമെന്ന് ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പരിചയും പാറയും ഞങ്ങളുടെ കോട്ടയും ഞങ്ങളുടെ മറവിടവുമാകിയാൽ സ്തോത്രം. കർത്താവെ, അനുഗ്രഹീതമായ സന്തോഷപ്രദമായ ദൈവിക സംരക്ഷണമുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട വർഷം ജനത്തിനു വേണ്ടി കൈമാറുന്നതിനായി സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിൽ ജനത്തെ ബ്ലസ് ചെയ്യുന്നു. ഇവർ അനുഗ്രഹമായി മാറട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു, നല്ലൊരു വർഷം ആശംസിക്കുന്നു. God bless you all.